നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇരയായ ഇന്ത്യൻ വനിതകളുടെ പ്രതികാരമായി OPERATION SINDOOR. പാകിസ്ഥാന് നൽകിയ തിരിച്ചടിക്ക് നൽകിയ പേര് രാജ്യത്ത് ചർച്ചയാവുകയാണ്. പഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികളെ ആക്രമിച്ച ഭീകരർ പ്രധാനമായും ലക്ഷ്യമിട്ടത് ഹിന്ദു ദമ്പതികളെയായിരുന്നു. പുരുഷന്മാരെ കൊലപ്പെടുത്തിയ ശേഷം സ്ത്രീകളെ വെറുതെ വിടുകയായിരുന്നു. അങ്ങനെ ഇന്ത്യൻ വനിതകളുടെ അഭിമാനം സംരക്ഷിക്കാനാണ് സൈനിക നടപടിക്ക് OPERATION SINDOOR എന്ന പേര് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പേരിന് അംഗീകാരം നൽകിയത്. സ്വന്തം ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ നിസ്സംഗിയായിരിക്കുന്ന ഹിമാൻഷു നർവാളിനെ നമ്മൾ കണ്ടതാണ്. അത് രാജ്യത്ത് വലിയ വേദനയുണ്ടായിരുന്നു. ആക്രമണത്തിന് ഒരാഴ്ച മുമ്പാണ് അവരുടെ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് 6-ാം നാളാണ് ഹിമാൻഷുവിന് സ്വന്തം ഭർത്താവിനെ നഷ്ടമായത്. ഭർത്താവ് ലഫ്റ്റനന്റ് വിനയ് നർവാളിനെയാണ് ഹിമാൻഷുവിന്റെ മുന്നിൽ വെച്ച് ഭീകരർ വെടിവെച്ച് കൊന്നത്. 2 മാസം മുമ്പ് വിവാഹിതയായ ഐനാഷ്യ ദ്വിവേദിയുടെ സിന്ദൂരവും പഹൽഗാം ആക്രമണത്തിൽ ഭീകരർ മായ്ച്ചു കളഞ്ഞു. ഭർത്താവിനും കുട്ടികളോടുമൊപ്പം ജന്മദിനം ആഘോഷിക്കാൻ എത്തിയതായിരുന്നു ശീതൽ കലാതിയ. IT പ്രൊഫസറായ സോഹിനി അധികാരിക്കും പഹൽഗാമിൽ സ്വന്തം ഭർത്താവിനെ നഷ്ടമായി. ഗുജറാത്ത് സ്വദേശിയായ കജൽബൈൻ പർമൽ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രകൃതി ജഗ്നാൽക്കും പഹൽഗാം കൂട്ടക്കൊലയിൽ പ്രിയതമയെ നഷ്ടമായി. കൊച്ചി സ്വദേശിനിയായ ഷീല രാമചന്ദ്രനും മകൾ ആരതിക്കും എൻ രാമചന്ദ്രൻ എന്ന ഭർത്താവിനെയും അച്ഛനെയുമാണ് നഷ്ടമായത്. മായ്ക്കപ്പെട്ട ഈ സിന്ദൂരങ്ങൾക്കുള്ള കനത്ത പ്രഹരമാകുകയാണ് OPERATION SINDOOR. പ്രതികാരത്തിന്റെ ഒന്നാം ഘട്ടമെന്നാണ് സൈനിക നടപടിയെ രാജ്യം വിശേഷിപ്പിച്ചത്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ മറുപടി നൽകിയിരിക്കുന്നു. ഇതിനെതിരെ പാകിസ്ഥാൻ പ്രതികരിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂറിന് തുടർച്ചയുണ്ടാകും. അതിർത്തിയിൽ പാകിസ്ഥാൻ കനത്ത ഷെല്ലാക്രമണം നടത്തുകയാണ്. 3 ഗ്രാമീണർ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇന്ത്യ ശക്തമായ തിരിച്ചടി മേഖലയിൽ നൽകുന്നുണ്ട്. സൈനിക കേന്ദ്രങ്ങളെ ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. എന്നാൽ അതിർത്തിയിൽ ഷെല്ലാക്രമണം തുടർന്നാൽ ഇന്ത്യ പാകിസ്ഥാനെ കടന്നാക്രമിക്കാനും സാധ്യതയുണ്ട്. ഭീകര കേന്ദ്രങ്ങളിൽ കനത്ത ആക്രമണമാണ് ഇന്ത്യൻ സൈന്യം നടത്തിയത്. നിരവധി ഭീകരർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ഭീകരരുടെ എണ്ണം 100 കടക്കുമെന്നാണ് സൂചന. ജെയ്ഷെ ഭീകര തലവൻ മൗലാന മസൂദ് അസറിന്റെ ലഷ്കർ ഭീകരൻ ജാവിദ് സയ്യിദിന്റെ താവളങ്ങൾ സൈന്യം തകർത്തുവെന്ന സൂചനയുണ്ട്. നമ്മുടെ പ്രതികരണം കൃത്യവും സംയോജിതവുമായിരുന്നുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഭാരത് മാതാ കി ജയ് എന്ന് രാജ്യരക്ഷാ മന്ത്രി രാജ്നാഥ് സിംഗ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവ് ശശി തരൂരും സർക്കാർ നടപടികളെ പിന്തുണച്ചിട്ടുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.